നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചില്ലകളും വേരുകളും പാതി വെട്ടിയ മരങ്ങൾ അപകട ഭീഷണിയായിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. ഒന്നര മാസമായിട്ടും മരങ്ങൾ നീക്കം ചെയ്യാൻ ആരും വരുന്നുമില്ല. നെല്ലിമറ്റം വില്ലേജ് ഓഫീസിന് സമീപമാണ് ഈ അപകട കാഴ്ച. പരിഹാരത്തിനായി കോതമംഗലം താലൂക്ക് പൗരസമിതി റോഡിൽ ധർണാ സമരം നടത്തി.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നെല്ലിമറ്റം വില്ലേജ് ഓഫീസിന് സമീപം നിന്ന് രണ്ട് മരങ്ങൾ പാതി വെട്ടിയ ശേഷം ഉപേക്ഷിച്ച നിലയിലാണ്. മരങ്ങളുടെ ചില്ലകളിലെ ഒരു ഭാഗം നീക്കം ചെയ്തിട്ടുണ്ട്. അടിവേരുകൾ നീക്കം ചെയ്ത് വെട്ടാൻ വേണ്ടി നിർത്തിയിട്ടുമുണ്ട്. ഒന്നര മാസം മുമ്പാണ് ഈ പ്രവൃത്തി ചെയ്തത്. പിന്നീട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെ അപകടാവസ്ഥയിലാണ് ഈ മരങ്ങളുടെ നിൽപ്പ്. എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞ് താഴേക്ക് പതിക്കാം. തിരക്കേറിയ സ്ഥലമാണ് നെല്ലിമറ്റം ടൗൺ. എന്നിട്ടും പാതി വെട്ടിയ മരങ്ങൾ നീക്കം ചെയ്യാതെ ബന്ധപ്പെട്ടവർ മൗനം തുടരുന്നു. ഈ സാഹചര്യത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പാഴ്മരങ്ങൾ എത്രയും പെട്ടെന്ന് മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി കോതമംഗലം താലൂക്ക് പൗരസമിതി നെല്ലിമറ്റം ടൗണിൽ ധർണ നടത്തി. ധർണ സമരം കോതമംഗലം താലൂക്ക് പൗരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നത്തെ ഈ സമരം നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ അശാസ്ത്രീയമായിട്ടാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. കാരണം നമ്മൾ രണ്ട് സൈഡിലും കാന തീർത്ത് പിന്നെ എല്ലാവർക്കും നടക്കാൻ വേണ്ടി ഒരു പാത കൂടി ഉണ്ടാവണമെന്നുള്ളതാണ് സെൻട്രൽ എൻ എച്ചിൻ്റെ ആക്ട് പ്രകാരം പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഇതിൻ്റെ കോൺട്രാക്ടർ, അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന കോൺട്രാക്ടറും അതിനോട് ഒന്നിച്ച് നിൽക്കുന്ന ബാക്കി എം പിമാർ അല്ലെങ്കിൽ അതിൻ്റെ അതോറിറ്റികൾ അതിന് കാശ് മേടിച്ച് അതിൻ്റെ കൈക്കൂലി മേടിച്ച് നമ്മൾ കീശയിലിട്ടുകൊണ്ട് ഇവിടുത്തെ വർക്കുകൾ അശാസ്ത്രീയമായിട്ടാണ് നടക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഇവിടെ ഈ നാഷണൽ ഹൈവേയുടെ സൈഡിൽ നിൽക്കുന്ന ഈ മരം തന്നെ നമുക്ക് കാണാം. ആ മരം കണ്ടു കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് ഒടിഞ്ഞു വീഴുന്ന ഒരു രീതിയിലേക്ക്, അപകടകരമായ രീതിയിലേക്കാണ് അത് നിൽക്കുന്നത്. അത് ഇവിടെ എത്രയോ തവണ നമ്മൾ ഇത് പല അതോറിറ്റികളിലും നമ്മളിത് പ്രതികരിക്കുകയും പറയുകയും ചെയ്തിട്ടും ആ തടി അതുപോലെ തന്നെ അവിടെ നിൽക്കുകയാണ്. ഇത് നല്ല സാധനങ്ങളെല്ലാം അവർ വിറ്റ് കാശാക്കുകയും ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇവിടെ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതിൻ്റെ സെൻട്രൽ നിയമ സംവിധാനം മാറിയേ തീരൂ. നമുക്കറിയാം, ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, ഫോറസ്റ്റിൻ്റെ പിന്നെ മറ്റേ വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ഏറ്റവും വലിയ ഒരു അപകടകരമായ രീതിയാണ് ഇവിടെ ഈ വൃക്ഷങ്ങളുടെ പ്രായാധിക്യത്വം വന്ന് വൃക്ഷങ്ങൾ ഒടിഞ്ഞ് വണ്ടികളിലേക്ക് ചാടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തേക്ക് ചാടുന്നു.
പ്രസിഡന്റ് ഷാജി പിച്ചക്കര അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജിജി പുളിക്കൽ, ഭാരവാഹികളായ ടി പി മേരിദാസ്, ജോർജ് മനിയാനിപുരം, റോയി പിട്ടാപ്പിള്ളിൽ, സുബിൻ തോമസ്, എബ്രഹാം പഴുക്കാളിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.